നമ്മുടെയൊക്കെ വീടുകൾ വളരെ ഭംഗിയുള്ള വീടുകളാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് ഒരുപക്ഷെ കാണാൻ നല്ല ഭംഗിയും വീടിന്റെ ഉള്ളിൽ ഉള്ളിൽ ഒരുപാട് സ്ഥല സൗകര്യങ്ങളും രണ്ടാളുകളെ വീട്ടിന്റെ ഉള്ളിൽ ഉള്ളുവെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് പക്ഷെ ആ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ സമാധാനമില്ല സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ചില ആളുകൾ വീട്ടിന്റെ പുറത്തിറങ്ങുമ്പോ കാണുന്നവരോട് ശരിക്കും കാണുന്നവരോട് വർത്തമാനം പറയും കാണുന്നവരോട് കളിതമാശകൾ പറയും പക്ഷേ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു വന്നാൽ സങ്കടവും ദുഃഖവും ദുരിതവുമായിട്ടാണ് ഇന്ന് പല ആളുകളും മുന്നോട്ട് പോകുന്നത് എന്നാൽ വീട്ടിന്റെ ഉള്ളിലുള്ള ഈ സങ്കടങ്ങളും ഈ കണ്ണീരുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച അണിജും ആ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ പറയുന്ന സൂറത്തുകൾ നിങ്ങൾ പതിവാ ഒന്നുമില്ലെങ്കിൽ സമ്പത്തില്ലെങ്കിൽ സമാധാനം കിട്ടാനും സമ്പത്തൊരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നമുക്ക് സമാധാനം വന്നാലല്ലേ സമാധാനമുണ്ടെങ്കിലല്ലേ നമ്മുടെ മക്കളുടെ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലാണെങ്കിലും നമുക്ക് നല്ല ഒരു ഉന്മേഷം ഉണ്ടാകുള്ളൂ സമാധാനം എപ്പോഴാണ് നെട്ടപ്പെട്ടു പോകുന്നത് രോഗങ്ങളും പ്രതിസന്ധികളും മൂർജിച്ചു വരുമ്പോഴാണ് ആ സമയം സമാധാനം നെട്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് സങ്കടത്തിലാകും നമ്മൾ ദുഃഖത്തിൽ അകപ്പെട്ടു പോകും നമ്മൾ എന്നാൽ ജീവിതത്തിൽ ജീവിതത്തിലല്ലാഹുവേസ്കാരം കഴിഞ്ഞാൽ അവിടെ നിന്ന്കാരം കഴിഞ്ഞോ നിങ്ങളുടെ മക്കള് വീട്ടിൽ വന്നോ നിങ്ങളുടെ പ്രിയപ്പെട്ടവര് വീട്ടിൽ വന്നോ നിങ്ങളുടെ എല്ലാവരും വീട്ടിൽ വന്നുവെന്ന് നിങ്ങൾ കുറപ്പായാൽ അലഹദില്ല സമയം തന്നെ നിങ്ങൾ സൂറത്തു തക്കാസുർ നിങ്ങൾ പാരായണം ചെയ്യണം അങ്ങനെ സൂറത്തു തക്കാസുർ നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അമ്മാറ്റിത്തരുന്നതാണ് വലിയ ഒരു സൂറത്തൊന്നുമല്ല വലിയൊരു സുഹൃത്തൊന്നുമല്ലോ ചെറിയ ഒരു സുഹൃത്താണ് വെള്ളിയാഴ്ച ം കഴിഞ്ഞ പാടെ നിങ്ങൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് വലിയ മാറ്റമുണ്ടാകും വലിയ സന്തോഷമുണ്ടാകും വലിയൊരു ആനന്ദമുണ്ടാകും അതുകൊണ്ടാണ് മഹാനായ ഹബീബ് മുസ്തഫുമായിരുന്നു ാഹുല എപ്പോഴും വല്ലാത്തൊരു ഗൗരവമാണ് അത് മാത്രമല്ല ദാരിദ്ര്യം മാറ്റിത്തരും അത് കഴിഞ്ഞാലോ അള്ളാഹുവേ നമുക്ക് എന്തെങ്കിലും വിപത്തുകൾ വരാനിരുന്നാൽ ആ വിപത്തുകൾ അള്ളാഹു തട്ടിമാറ്റും ഒന്നുകിൽ നമ്മളോതാ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ട് ഓദിപ്പിക്കുക ചെറിയൊരു സൂറത്തല്ലേ ആ സൂറത്തോദാ നിങ്ങളെ കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ പോലെ ഭാഗ്യമുള്ളവരാരും അതുകൊണ്ട് ഒന്നാമത്തെ പ്രിയമുള്ള സഹോദരങ്ങളെ രണ്ടാമത് വെള്ളിയാഴ്ച ദിവസം നമ്മൾ പാരായണം ചെയ്യണം സൂറത്തുൽ കൂ നമ്മൾ പാരായണം ചെയ്യണം രാവിലെ ആ വീടുകളില് അള്ളാഹുവിന്റെ പറക്കത്ത് ചൊരിക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് ചൊരിക്കും ഇനി ഓതിയിട്ടില്ലെങ്കിലോ പിന്നെ ഓതേണ്ടുന്നൊരു സ്ഥലമുണ്ട് എവിടെയാണ് അത് പടച്ചവന്റെ പള്ളിയുടെ പുള്ളിലാണ് ആ ഭവനമാകുന്ന ആ ഭവനത്തിൽ ഇരുന്ന് ഓതിയാൽ അതിന്റെ പ്രതിഫലവും നിങ്ങളുടെ വീട്ടിലേക്ക് വരും ഭർത്താവിനോട് പറഞ്ഞു നിങ്ങൾ പോവാൻ ഏതായാലും നിങ്ങൾ പോകുമ്പോൾ സൂഹത്തിൽ സുഹൃത്തൽ കഹുഫ്ഫ് ഒന്ന് പാരായണം ചെയ്തിട്ട് വന്നേക്കണം അങ്ങനെ പറഞ്ഞു വിടുമ്പോ അല്ല അവരാരെങ്കിലും ഒന്ന് പാരായണം ചെയ്താൽ അത് ഏറ്റവും നല്ലതാണ് പിന്നീട് വിടുന്ന് ജുമാക്ക് കേൾക്കുന്ന ഒരു സമയമുണ്ട് ആ സമയത്ത് അല്ലാബു അല്ലാൻ അല്ലാ ൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയം അങ്ങനെ അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങളെ ഏറ്റെടുക്കും പലരും പല പല പരാതികള് പറയുന്നവരാണ് പല സങ്കടങ്ങൾ പറയുന്നവരാണ് പല ദുഃഖങ്ങൾ പറയുന്നവരാണ് പല അപരാദികളും വേപരാദികളും പറയുന്നവരാണ് എല്ലാം മാറിപ്പോകാൻ ഏത് കാര്യം വന്നാലും ഏത് സങ്കടം വന്നാലും അള്ളാഹുമതി എന്നുള്ള ആ ഒരു ചിന്ത ആ ഒരു ചിന്തയിലൂടെയാണ് കടക്കുന്നതെങ്കിലോ അല്ലാ അവനിക്കല്ലാ ഒരുപാട് നിങ്ങളൊന്ന് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നീയത്ത് രോഗമുള്ള മക്കളാണ് വീട്ടിന്റെ ഉള്ളിലുള്ളത് രോഗമുള്ള ഭർത്താവാണുള്ളത് രോഗമുള്ള ഭാര്യയാണുള്ളത് എന്നാലവിടന്ന് മനസ്സുകൊണ്ട് നീയത്ത് വെക്കണം റബ്ബേ ഞാൻ ഈ നോക്കുന്നത് ഈ സന്തോഷകരമായിട്ട് ഓതിയത് എൻറെ വീട്ടിന്റെ ഉള്ളില് എന്റെ പ്രിയതമൻ സുഖമില്ലാതെ കിടക്കുകയാണ് പ്രിയപ്പെട്ടവൾ സുഖമില്ലാതെ കിടക്കുകയാണ് എന്നുള്ള ആ ഒരു ചിന്ത കടന്നു വന്നോ എന്നാൽ അലഹദില്ല അവരുടെ ശമനം കൊടുക്കുന്നതാണ് നമ്മൾ അങ്ങനൊക്കെ ചിന്തിച്ച് നല്ല വഴികളിലൂടെ നല്ല ഈമാനിന്റെ മാർഗത്തിലൂടെ നിങ്ങൾ കടന്നു വന്ന് അങ്ങനെ ചെയ്താൽ അള്ളാഹു നമുക്ക് സന്തോഷം തരും സഹോദരങ്ങളെ സഹോദരങ്ങള് വേണ്ടി സ്വലാത്തുകൾ ചൊല്ലിയോ ഹബീബിനെ ഓർത്തോ അവർക്കെല്ലാം നേരിട്ട് അള്ളാഹിന്റെ ഹബീബിലേക്ക് എത്തുന്ന ഒരു സമ്മാനം ഉണ്ടെന്ന് എല്ലാവരും കൂടെ ചെല്ലുക ആരംഭ ിയോടെ ഹലറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏക മക്കത്തും മദീനത്തും പോകാൻ കൊതിക്കുന്നവര് മനസ്സിരുത്തി എൻ്റെ കൂടെ ചൊല്ലണം റസൂലില്ലാ ചൊല്ല ആരംഭ പൂവായ ോ നിയുടെ ഹലറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏക واهل القبه الخضراء قبه سيد الكونين افضل قره العينين ارم بابو

ആരംഭ പൂവായ നബിയോടെ ഹലറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏക طه وحميم ياسين نبينا انس الغريبين ابيض مولى الصالحين صلي وسلم عليه يا ربنا ازكى صلاة الله ادو نحمد يا الله ൊല്ല ആരംഭ പൂവായമൊത്ത് നബിയോടെ അലറത്തിൽ ചൊന്നേ അലറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖകല്ല بوا شوقا يا رحمة العالم جئناك حبانا عليك سلام نور الله آرمب بوايا നബിയോടെ ഹലറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലോ ആദാത്തി മഹുവശാ കാവാത്തിരില്ല അലൈക ദൈവൻസൊല്ല നമ്മൾ ചൊല്ലിയ ഈ പരിശുദ്ധമായ പരിശുദ്ധരായ ഹബീബ് സല്ലാഹു അലഹി വസളിലേക്ക് അള്ളാഹു കൊടുക്കട്ടെ الحمد لله رب العالمين اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد اللهم انت ولينا في الدنيا والاخره توفنا مسلم والحقنا بالصالحين اللهم ഈ ഒരുമിച്ച് കൂടലിന് നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുള്ള വേദനകളെ നീ മാറ്റണേ അല്ലാ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ വേവലാദികളെ മാറ്റണേ അല്ലാ അല്ലാഹുവേ ാണ് ഞങ്ങള് പാവികളാണ് ഞങ്ങള് ചെയ്തു പോയ സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ പടച്ചറബേ ഞങ്ങൾ സാധുക്കളാണ് ഞങ്ങൾ പാവികളാണ് ഞങ്ങൾ കടമുള്ളവരാണ് അള്ളാഹുവേ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ പ്രയാസങ്ങളും ഒക്കെ നീ മാറ്റണേ അല്ലാ പടച്ചവനെ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ പടച്ചറപ്പേ വസ്തുവില്ലാത്തവർക്ക് വസ്തു കൊടുക്കണേ അല്ലാ വസ്തുവില്ലാത്തവർക്ക് വസ്തു കൊടുക്കണേ അള്ളാ അള്ളാഹുവേ കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ ആ കടങ്ങളെ നീ വീട്ടണേ അള്ളാ പടച്ചവനെ റബ്ബേ ഇതിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞോ അവരുടെ കമന്റുകൾ അനുസരിച്ച് നീ അവരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി കൊടുക്കണേ അല്ല സഫലമാക്കി കൊടുക്കണേ അല്ല അള്ളാഹുവേ ഞങ്ങൾക്ക് തന്നുപോയ പൊന്നുമക്കൾക്ക് അപസ്മാരം പോലെ അറ്റാക്ക് പോലെ ക്യാൻസർ പോലെ കൈകാലുകൾ തളരുന്നത് പോലെ അങ്ങനത്തെ രോഗങ്ങൾ കന്നിട്ട് പരീക്ഷിക്കല്ലേ അല്ലാ അങ്ങനത്തെ വിഷമങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ അങ്ങനത്തെ ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ട് ഒരാളെയും നീ റബ്ബേ ഒരാളെയും നീ സങ്കടത്തിലാക്കല്ല പടച്ചവനെ ിന്റെ മാധുര്യം ഞങ്ങളിൽ തരണേ അല്ലാ അള്ളാഹുവേ നിന്റെ സ്വർഗത്തിന്റെ വഴികളിലൂടെ കടക്കാൻ ഞങ്ങൾക്ക് തരണേ അല്ലാഹുവേ ആരക്കയാട് ഈ മജിലിസ് കേട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവേ അവരുടെ ആഗ്രഹങ്ങൾ നീ തട്ടല്ലേ റബ്ബേ നീ മടക്കല്ലേ റബ്ബേ ീ സങ്കടത്തിലാക്കല്ലേ അല്ല പല ആളുകളും ഹോസ്പിറ്റലിന്റെ ഉള്ളിലാണ് അവരുടെ രോഗങ്ങൾ ശിഫയാക്കാം നിനക്ക് കഴിയും റബ്ബേ നീ ഷിഫ കൊടുക്കണേ അല്ലാ സങ്കടങ്ങളെല്ല ദുഃഖങ്ങളെല്ല നീ മാറ്റിക്കൊടുക്കണേ അല്ലാ അള്ളാഹുവേ നിന്റെ സ്വർഗത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തരണേ റബ്ബേ അത് ഏത് വഴിയാണ് നന്മയുടെ അതൊക്കെ ഞങ്ങൾക്ക് നീ തുറന്ന് തരണേ അല്ല ഈ പരിശുദ്ധമായ മജിലിസിൽ കടന്നു വന്നവരെ സ്വീകരിക്കണേ അല്ല വിഷമങ്ങൾ മാറ്റണേ അല്ല ദുഃഖങ്ങൾ മാറ്റണേ അല്ല ഇതിലൂടെ കമന്റിട്ട ഒരുപാട് സഹോദരങ്ങളുണ്ട് അവരുടെ ആഗ്രഹങ്ങളെ സബലീകരിച്ച് കൊടുക്കണേ അല്ല രോഗങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റണേ അല്ല കമന്റിട്ട ഒരുപാട് സഹോദരങ്ങളുണ്ട് അല്ലാഹുവേ അവരുടെയൊക്കെ സങ്കടങ്ങളല്ല കടങ്ങളല്ല